ഹായ്, ഹലോ, നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ്സ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണ് എന്നുള്ളത് നോക്കാം നമുക്ക്. കേരള പോലീസ് വകുപ്പിലെ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി, അതിൻ്റെ കാറ്റഗറി നമ്പർ 593/2023 തസ്തികയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ശാരീരിക അളവെടുപ്പിൽ യോഗ്യത നേടാതെ അപ്പീൽ അനുവദിച്ചതിനെ തുടർന്ന് കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുത്ത് വിജയിച്ച ഉദ്യോഗാർത്ഥികളുടെ പുനരളവെടുപ്പ് 5/2/2025, 6/2/2025 തീയതികളിൽ തിരുവനന്തപുരം പട്ടത്തുള്ള PSC ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. ഇത് സംബന്ധിച്ച അറിയിപ്പ് പ്രൊഫൈലിൽ ലഭ്യമാണ്. അറിയിപ്പ് ലഭിച്ചിട്ടില്ലാത്തവർ ആസ്ഥാന ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. അതിനുള്ള എൻക്വയറി നമ്പർ 04712546, അവസാന മൂന്നക്ക നമ്പർ 400 അല്ലെങ്കിൽ 401. ഈ നമ്പറിലോട്ട് വിളിച്ചിട്ട് അറിയിപ്പ് ലഭിക്കാത്തവരെന്ത് ചെയ്യുക, അന്വേഷിക്കേണ്ടതാണ് എന്നാണ് അറിയിക്കുന്നത്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ കൂടെ കൂടുക. Thank you.